എല്ലാ അർത്ഥത്തിലുള്ള ഇഷ്ടം. ഭാവനയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ? ഒഴിവാക്കാൻ വേണ്ടി നുണ പറയുന്നത് ഇഷ്ടമല്ലേ?
പക്ഷേ എന്നെ കുറിച്ച് എന്തറിയാം റോയിച്ചന്? റോയിച്ചന്റെ നാടകത്തിലെ ക്യാരക്ടർ പോലെ ഞാൻ. എന്നെ കുറിച്ച് ആലോചിക്കാൻ എനിക്ക് സമയമില്ല.
അതൊന്നും എനിക്ക് കേൾക്കണ്ട, എല്ലാം എനിക്കറിയാം. മനസാക്ഷിയോട് കള്ളം പറയാതെ പറയണം, എന്നെ ഇഷ്ടമാണോ അല്ലയോ?
ഇഷ്ടാണ്.
ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ കള്ളൻ മറന്നിട്ടില്ല.
അന്നാ ട്രെയിനിൽ
പൊത്തുന്നിറങ്ങി വരുന്ന നത്തോ? നത്താ? ആര് പറഞ്ഞു? നീ പറഞ്ഞു. എന്നെ അപ്പൊ തവളാന്ന് വിളിച്ചതോ? തവളാന്ന് ആര് വിളിച്ചു? ചേച്ചി വിളിച്ചത് കണക്കായി പോയിടി. അപ്പൊ പിന്നെ നത്ത് വിളിച്ചത് കണക്കായി പോയി.
ഒരു വിഷമം ഉണ്ടാവാതെ, I am somebody who cannot fight with people. ഞാൻ ഫൈറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് അറിയും. I can only fight with people who I am like really close with. പിണങ്ങും ഞാൻ അവരുടെ അടുത്ത്. പക്ഷെ എനിക്ക് ആളുകളും അവരുടെ ഇമോഷൻസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എനിക്ക് ലൈഫിൽ ഞാൻ വെറുതെ കാണുന്ന ഒരാളെ പോലും I don't want to make them feel like you know ആ കുട്ടിയോട് സംസാരിക്കും.
കറണ്ട് ബിൽ അടച്ചോ, കൊച്ചു വന്നോ, ഇതല്ലാണ്ട് എന്നെ വിളിച്ചിട്ട് എന്താ ചോദിക്കണേ? പറ, എന്നെ വിളിച്ചിട്ട് ഇതിൽ കൂടുതൽ നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്? കഴിഞ്ഞ ദിവസം ആരാണ് ഇന്നലെ സിന്ധുവാ നിന്തുവാ ബിന്ദുവാ കുടിച്ചില്ലേ ഇത്ര നേരമായിട്ട് ചായ? നാല് മണിക്ക് ചായ കുടിക്കണം നല്ലതാന്നോ? ഇവിടെ നിങ്ങൾ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ടോ നീ വരെ ചായ കുടിച്ചോന്ന്?
നമ്മൾ ഈ ലോകത്ത് ഭയക്കേണ്ടത് ഒരേ ഒരു വർഗത്തെയാണ്, നമ്മളെ, മനുഷ്യരെ.
നമ്മൾ സിന്ദൂരം ഇടുന്നത്
ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ലേ? ഇവിടെ ഇവിടെ ഇങ്ങനെ റെഡ് പൊട്ടിടുന്ന കണ്ടിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു
നെഞ്ചിലൊരു ബെല്ലെ ബെള്ളൈ ആ അങ്ങനെയൊക്കെ പാടുന്ന ഒരാളുണ്ട്. നിന്റെ മിഴിമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു ബെല്ലെ ബെല്ലെ. ആ ആടെ സ്വരം കൊള്ളാം. ഒരു
അയാൾ നമ്മുടെ ലൈഫിൽ വേണം എന്ന് തോന്നുമ്പം നമ്മൾ അയാളോട് പറയില്ല. അതായത് നീ നീ വരുവോ, നീ എൻ്റെ കൂടെ നിൽക്കുവോ? നമ്മളെന്താ പറയാ, കുഴപ്പമില്ലടാ, മനസ്സിലായി, നിന്റെ സിറ്റുവേഷൻ മനസ്സിലായി, നീ വരണ്ട, സീനില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് കയറി. That's love. കാരണം നമുക്ക്
കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച തിരിച്ചു തരുമെന്ന് ഈ പറഞ്ഞവന് കൊക്കു പോയിട്ട് ഒരു ചുക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. മഞ്ജുജി ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരാളോട് നമ്മളെ കടത്തിന്റെ കണക്ക് പറഞ്ഞാൽ അയാൾ അതിലും വലിയ കടത്തിന്റെ കണക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെറുതായിട്ട് വീട്ടിൽ ഷോപ്പിങ്ങിന്റെ കാര്യം അവതരിപ്പിച്ചു.
ആ സ്വപ്നത്തിലോട്ടാണ് ഞാൻ പോവാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളവരുടെ പ്രഷർ കാരണം ഒരു നോ പറഞ്ഞ് എന്റെ സ്വപ്നങ്ങളോ എന്റെ ജീവിതമോ അവിടെ ഇല്ലാതാക്കാൻ ഞാൻ നോക്കുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ ജീവി
എന്താ മോളെ,
എനിക്കിനി ഇയാളെ കൂടെ ഇവിടെ ജീവിക്കാൻ പറ്റൂല.
എന്താ എന്താ പറ്റിയേ?
വിവരവും വിദ്യാഭ്യാസം ഒന്നും ഇല്ല ഉമ്മ, ഇയാളൊരു പൊട്ടനാ ഉമ്മ.
അതെങ്ങനെ നിനക്ക് മനസ്സിലായേ?
അതില്ലേ, ഞാൻ ഒരു പണി കൊടുക്കാണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്നേരം രാവിലെ പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് സമയം എത്രയായി നോക്ക്, സമയം എത്രയായി നോക്ക് ചോദിക്കും. ഇയാൾക്ക് സമയം നോക്കാൻ വരെ അറിയില്ല ഉമ്മ. എനിക്കിനി ഇയാളെ കൂടെ ജീവിക്കാം.
എപ്പാ മോളെ നന്നാവാന് നമ്മളെയും കൂടി പറയിപ്പിക്കല്ല.
എന്തെങ്കിലും ഉണ്ടോ? താഴോട്ട് പോരുമ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. താഴോട്ട് പോരുമ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒഴിവുള്ളപ്പം മതി, എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. അത് ഈ വഴുതനങ്ങ.
പേഴ്സണലി ഒന്ന് മെസ്സേജ് വിട്ടേക്കുവാ, ചേച്ചി ചേച്ചിയുടെ ഷോർട്സ് വീഡിയോ ഞാൻ നൂറ്റി അറുപത്തിനാല് തവണ കണ്ടു. ഫാൻ ബോയ് സത്യം. നെക്സ്റ്റ് മെസ്സേജ്, ചേച്ചി കോമഡി പറയുന്നതിനിടയ്ക്ക് കൈ കൊട്ടി ചിരിച്ച റെഡ് ടീഷർട്ട് ഇട്ട കൊച്ചിന്റെ ഇൻസ്റ്റ I D അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചുമ്മാതെ പൈസ കൊടുത്ത് മാട്രിമണിയിലൊന്നും പോയിട്ട് നിങ്ങൾ
നല്ല അലമ്പായിരുന്നല്ലേ?
പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്? അന്നും ഇന്നും എന്നും നല്ല കട്ടക്കൂറയാണ്. പിന്നെ ഇവിടെ ഇതിനു മാത്രം ഫോട്ടോസ് ഉണ്ടായിട്ടും നിന്റെ കണ്ണുടക്കിയത് ഈ ഫോട്ടോയിലാണല്ലേ? നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അയ്യടാ.
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്ന് ആരാന്നേ പറഞ്ഞത്? ഉം? എന്റെ അയൽവാസി ഇന്നലെ രണ്ട് കിലോ കഞ്ചാവ് സൂക്ഷിച്ചതിന് ഇന്നവൻ ദുഃഖിച്ചോണ്ടിരിക്കുക. ഇന്നലെ അവിടെ ഫുള്ള് പോലീസായിരുന്നു. വെറുതെ.
നിനക്കെന്താണ് ഇവിടെ ഇത്ര പണി എന്നല്ലേ? വെളുപ്പിനെ കോഴി കൂവണനും എണീറ്റ് കോട്ടുമായിട്ട് പറഞ്ഞ കോഴിയുടെ മുഖത്തേക്ക് കൊഞ്ഞനം കാണിച്ച് അരി അടുപ്പത്തിട്ട് ചായയും കാപ്പിയും കറിയും എല്ലാം ഉണ്ടാക്കി കൃത്യസമയത്ത് കുട്ടികളെ സ്കൂളിലും കെട്ടിയവനെ ജോലിക്കും അയച്ച് അലക്കി തൂത്ത് തുടച്ച് മീൻകാരൻ മജീദൊക്കെ വരുമ്പം അങ്ങേരടുത്ത് വായിട്ടലച്ച് രണ്ട് നത്തോലിയെങ്കിലും എക്സ്ട്രാ വാങ്ങി കറി വെച്ച് ബാക്കിയെടുത്ത് പൊരിച്ചിട്ട് കോഴിക്കൂട്ടി പോയി കോഴി മുട്ട ഇട്ടാൻ നോക്കുമ്പോ അത് അപ്പുറത്ത് സുധാകരൻ എന്റെ വാഴപ്പണയിലിട്ട് വെച്ചിരിക്കും. പിന്നെ മതിൽ ചാടിപ്പോയി അതും എടുത്ത്.
എന്നെ പ്രേമിച്ച് തള്ളിയിട്ടല്ലേ നീ എന്നെ വഴിതെറ്റിച്ചത്?
ശരി, അപ്പൊ നിങ്ങക്ക് എന്നോട് പ്രേമം ഉണ്ടായില്ലേ?
അതിനുള്ള സമയം നീ തന്നില്ലല്ലോ. കല്യാണത്തലേന്ന് നീ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് എനിക്ക് ക്ലീറ്റോ ഈ കല്യാണത്തിന് എനിക്ക് പറ്റൂല, നിങ്ങൾ എന്നെ കെട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അങ്ങനെ അല്ലേടി പറഞ്ഞത്? അതിനിടയ്ക്ക് എവിടെ പ്രേമിക്കാൻ സമയം?
ഞങ്ങൾ തമ്മിൽ പിണങ്ങി ഗാർഡനിലുണ്ട്.
ഞാൻ അവിടെ പോയി നോക്കിയല്ലോ, കണ്ടില്ലല്ലോ.
കുഴിച്ചു നോക്കിയോ?
അമ്മയച്ഛനെ എന്തിനു വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണോ?
വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാന്നല്ല, ഇവിടെ ഇങ്ങോട്ട് പറഞ്ഞു വിടാന്ന്.
ആ ഡൗറിയൊക്കെ വാങ്ങിക്കുന്നുണ്ടാവൂല്ലേ?
ഡയറി എനിക്കെന്തിന്? എന്റെ ആവശ്യം
ഞാനായിട്ടിരിക്കുന്നത് അവന്റെ കൂടെ. He's ready to accept me as I am. അതങ്ങനെ എല്ലാരെ കൊണ്ടും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ ഞാൻ പോയതാ. വേറെ വല്ല സ്ഥലം ഉണ്ടേ പറ.
അതല്ല, ഈ കിടക്കുന്ന ആൾക്കൊരു ട്രിപ്പ് വേണ്ടി വരുന്നത്. ട്രിപ്പ് തീരാറായി.
നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം.
അത് ശരിയാണല്ലോ. അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ?
അത് കൊള്ളാം.
അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നുമില്ല അല്ലേ?
ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത്.
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
കണ്ടാലും പറയും ഒരു തമ്പുരാൻ. കോലോമാൻ ചാളുടെ ബാല്യക്കാരനാ ആയിരിക്കും, മൂർത്തിയെക്കാളും വലിയ.
നിങ്ങളത് പിണങ്ങിയോ?
ഇല്ല, പക്ഷെ പിണങ്ങാൻ പോവാ. ഇങ്ങനെ ഒരാളിനെയാണല്ലോ അച്ഛൻ എനിക്ക് കല്യാണം കഴിച്ചു തന്നത്.
എന്താ മോളെ കാര്യം?
ആണ് പോലും.